Hi friends, moina culture അത് ഒരുവിധം ഫിഷ് വളർത്തുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ moina culture നമുക്ക് ക്രാഷ് ആയി പോകുന്നത് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും moina culture അത് ക്രാഷ് ആയി പോകും. അപ്പോൾ നമ്മൾ മൊയ്ന ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു മൊയ്ന ഒരു ഫാമിൽ വളർത്തുന്നവരാണെങ്കിൽ അത് ചില സമയത്ത് മൊയ്ന ഒന്നിച്ച് പോവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് moina culture നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. നമ്മൾ എവിടെയെങ്കിലും ഫാമിൽ പോയിട്ടോ അക്വ ഷോപ്പിൽ പോയിട്ട് കളക്ട് ചെയ്യണം. അതൊരു കുറച്ച് ബുദ്ധിമുട്ടാവും, നമുക്ക് ടൈം പോകും. പക്ഷെ അതിനൊക്കെ നമ്മൾ പരിഹാരമായിട്ട് നമ്മൾ ഒരു 5-6 മാസം മുന്നേ moina culture നമുക്ക് ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ക്യാപ്സ്യൂൾ എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് ആ ഒരു ക്യാപ്സ്യൂൾ. അപ്പോൾ എന്താണ് ഈ ഒരു ക്യാപ്സ്യൂളിൻ്റെ പ്രത്യേകത, ഇതെന്തൊക്കെയാണ്, നമുക്ക് ഒരുപാട് എന്തൊക്കെ ഗുണങ്ങളാണെന്നൊക്കെ നമ്മളിന്ന് മൊയ്ന കൾച്ചറിലൂടെ നമ്മൾ ഈ ഒരു ക്യാപ്സ്യൂൾ വെച്ചിട്ട് നമുക്ക് പറയാൻ പോകുന്നത് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയാം. നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് കുറച്ച് ലെങ്തി പ്രോസസ്സാണ്, ദിവസങ്ങളോണ്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് എടുക്കുന്ന വീഡിയോ അല്ല, എന്തായാലും ഒരു 7 ദിവസം വരെ പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം moina culture ആ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ ബൈ തന്നെ നമ്മൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ moina culture ചെയ്യുന്ന, ഇതൊക്കെ ബേസിലാണ് ചെയ്യുന്നത്. ഓട് ഇതിൻ്റെ മുകളിൽ വെച്ച് വെയിലും മഴയും കൊള്ളാത്ത രീതിയിൽ സെറ്റപ്പ് ആക്കിയതാണ്. അപ്പോൾ നമ്മൾ ചില ടാങ്കുകളിൽ മൊയ്ന നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് പുഴുക്കളും ഇതൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ എത്ര moina culture ചെയ്തിട്ടും അതിൽ ഈ പുഴുക്കൾ വരികയാണ്. അപ്പോൾ ചിലത് മൊയ്ന തന്നെ അല്ല. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഈ ഒരു 5 ബേസിലാണ് ചെയ്യുന്ന 5 ബേസിൻ്റെ moina culture എന്ന് പറയുന്നത് ഒന്നിച്ച് പോകാറുണ്ട്. പിന്നെ നമുക്ക് മൊയ്ന കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ വേറെ ഫാമിൽ പോയിട്ടൊക്കെ കളക്ട് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഗുളിക മേടിച്ചിട്ടുള്ളത്. ഇതാണ് ആ ഒരു ഗുളിക. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ എന്തിൻ്റെ മാറ്റം എന്ന് വെച്ചാൽ കഴിഞ്ഞത് കുറച്ചുകൂടി വലുപ്പമുണ്ട്. അപ്പോൾ ആ വലുപ്പം ഉണ്ടായതുകൊണ്ട് കാര്യമായില്ല. നമ്മൾ അതിലുള്ള ഈ ഒരു മൊയ്നയുടെ എഗ്ഗ് അതിൽ വളരെ കുറവായിരുന്നു. അപ്പോൾ ആ എഗ്ഗ് കുറച്ചൊരു സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു ആ ഗുളികേൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ സ്പേസ് ഒക്കെ ഒഴിവാക്കിയിട്ട് അത്രത്തോളം ആ കുറച്ചുകൂടി കണ്ടന്റ് കൂട്ടിയിരിക്കുകയാണ് മൊയ്നയുടെ എഗ്ഗ് ഇതിനുള്ളിൽ. ഇപ്പോൾ 2 ഗുളികയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് എനിക്ക് പോസ്റ്റിലായിട്ട് വീട്ടിലേക്ക് എത്തിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഗുളികേൻ്റെ പകുതി മതി നമ്മളിപ്പോൾ ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ അക്വേറിയമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തത് തന്നെയാണ്. നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൊയ്ന കാണുമ്പോൾ ഒക്കെ റെഡിയാക്കി സെറ്റാക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിൽ വാട്ടർ നിറച്ച് വെക്കാം. നാളെ സാധാ വാട്ടർ നിറച്ച് വെക്കാം. അപ്പോൾ അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. സാധാ വാട്ടറാണ് കേട്ടോ, ഒന്നും ചെയ്യേണ്ടില്ല. ഈ വെള്ളത്തിൽ നമ്മളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ moina culture ഒരു ഗുളിക രൂപത്തിലാവുകയാണ്. ആ ഗുളിക രൂപത്തിലുള്ള മൊയ്ന കൾച്ചറിൻ്റെ ആ ഒരു എഗ്ഗാണ് ഇതിലേക്ക് നിക്ഷേപിക്കുന്നത്. അപ്പോൾ നല്ല പ്യൂർ വാട്ടർ നിറച്ചിട്ട് ഈ എഗ്ഗിൻ്റെ പകുതി നമ്മളിത് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് സ്പ്രെഡാക്കി കൊടുക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത് തന്നെയാണ്. നമ്മളിതിപ്പോൾ ഈ moina culture ക്രാഷ് ആയി പോയാൽ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടത്, അതിനുള്ളൊരു ട്രിക്കാണ് ഈ ഒരു ഗുളികയാണ്. ഈ ഗുളികയാണ് ട്രിക്ക്. ഒരു ഗുളിക ഉണ്ടെങ്കിൽ നമുക്ക് ക്രാഷായി പോയി നമുക്ക് വീണ്ടും നമുക്ക് ഇതിന്ന് റിക്കവർ ചെയ്തെടുക്കാം. അതാണ് ഈ ഒരു ഗുളികയുടെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗുളിക പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു എഗ്ഗ് നമുക്ക് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ഇതിൻ്റെ അടപ്പ് ഞാൻ തുറന്നു. അപ്പോൾ തുറന്നു കഴിഞ്ഞപ്പോൾ ഇതാണ് ആ എഗ്ഗ് എന്ന് പറയുന്നത്. ഈ എഗ്ഗ് നമ്മൾ പതിയെ ഇതിലേക്ക് പകുതി മതിയിട്ട്, പകുതി ഒന്നും വേണമെന്നില്ല, എന്നാലും ഞാനിപ്പോൾ അത്യാവശ്യം മൊയ്ന വേണം. അപ്പോൾ ആ മൊയ്ന എൻ്റെ വീട്ടിലെ എഗ്ഗാണ് നമ്മളിതിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. കണ്ട ഒരു പാറലായിട്ടുള്ള ചെറിയൊരു പൊടി അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇതിൽ ആ moina egg ഇതിലേക്ക് നിക്ഷേപിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത തവണയ്ക്ക് ചെയ്യാനുള്ള എഗ്ഗ് ഇതിലുണ്ട്. നമുക്കിത് അടച്ചു വെക്കാം. അടപ്പ് ഇതാ നമ്മളിത് ഈ അടപ്പ് ഇതിലേക്ക് അടച്ചു വെക്കാം. കെട്ട് വേണ്ടി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ ക്ലിപ്പായിട്ട് എടുക്കുന്നത്. ഇതാ അടച്ചു വെച്ചു. ഇനി നമുക്കിനി അടുത്ത തവണയ്ക്ക് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ എഗ്ഗ് നമ്മൾ നിക്ഷേപിച്ചു. ഈ ജസ്റ്റ് ഒന്ന് നമുക്കൊരു കോലുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇതാ ആ വെള്ളത്തിൽ ഒന്ന് സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ എഗ്ഗൊക്കെ വെള്ളത്തിൽ മൊത്തം സ്പ്രെഡായിട്ടുണ്ട്. ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന് മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇറങ്ങി വരുന്ന അട്ടിമയുടെ വലിപ്പമുള്ള ഒരു സൈസിലുള്ള ആ ഒരു മൊയിൻ ഇറങ്ങി വരുന്നത് കാണാം. അതൊക്കെ നമ്മൾ ഓരോ ക്ലിപ്പിംഗ് ആയിട്ട് വേഗം ചെറിയ ചെറിയ സെക്കൻഡുകളോളം വ്യത്യാസത്തിൽ നമുക്ക് അതിൻ്റെ വീഡിയോസ് എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഡേ അവസാനിച്ചു. അതിൻ്റെ മുന്നേ പറയാൻ വിട്ടുപോയി, നമ്മളിതിൻ്റെ മുകളിൽ നമ്മൾ കൊതു വരാതിരിക്കാനുള്ള ഒരു നെറ്റ് ഇട്ട് വെക്കണം. എന്നാലത് സേഫായിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ കൊതു വന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്ക് നെക്സ്റ്റ് ഡേ നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒന്നാം ദിവസമല്ല നോക്കുന്നത്, രണ്ടാമത്തെ ദിവസമാണ് നോക്കുന്നത്. രണ്ടാം ദിവസത്തിന്റെ അവസ്ഥ എന്താ? ഒന്നാം ദിവസം നോക്കിയിട്ട് കാര്യമില്ല, അത് വിരിയില്ല. ഒരു 3 ദിവസം 4 ദിവസമാണ് ശരിക്കും കറക്റ്റായിട്ട് ഇത് വിരിഞ്ഞിറങ്ങേണ്ടത്. രണ്ടാം ദിവസത്തിന്റെ അവസ്ഥ എന്താ ജസ്റ്റ് ഒന്ന് നമ്മൾ തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഫുള്ള് ഓടൊക്കെ വെച്ചിട്ട്, കാരണം വെയിലടിക്കുന്ന സ്ഥലത്താണ് ഇത് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓടൊക്കെ വെച്ച് നെറ്റൊക്കെ വെച്ച് സേഫ് കൊതു വരാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഇട്ട ആ ഒരു ഇതൊക്കെ അതിൽ മുകളിൽ പാറി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ സൂം ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പോൾ ഇപ്പോൾ ഒന്നും അതിൽ വിരിഞ്ഞിറങ്ങിയതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇനി ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇനി മൂന്നാം ദിവസം നോക്കിയിട്ട് വെറുതെ ഒരു എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മൂന്നാം ദിവസം ഒരു 5 ദിവസം കൂടി കഴിഞ്ഞിട്ട് കറക്റ്റ് 5 ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം മൊയിന അതിൽ വിരിഞ്ഞിറങ്ങിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക. ഞാൻ 5 ദിവസം കഴിഞ്ഞിട്ട് നോക്കാം. ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു അത്യാവശ്യം സൈസിലായിട്ടുണ്ടാവും. നമ്മളിത് രണ്ടാം തവണയല്ല ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്. അപ്പോൾ ഞാനിവിടെ സൈഡിൽ മൊബൈലിൻ്റെ ടോർച്ച് അടിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് സമയം നഷ്ടം ഉണ്ടാവേണ്ട വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ നമുക്ക് മൊയ്ന കാണണമല്ലോ. മൊയ്ന ആദ്യത്തെ കുഞ്ഞുങ്ങൾ ഇറങ്ങി വരുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതാ കുഞ്ഞുങ്ങൾ, ഇത് മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇതങ്ങനെ പോകുന്നത് വളരെ ചെറിയ പൊടി കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് പോകുന്നത് കാണാം.
ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങനെ മൊയ്ന കുഞ്ഞുങ്ങളിങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മളിത് ഇനി ഇത് ഇങ്ങനെ നോക്കി എന്നിട്ട് കാര്യമില്ല. നമുക്കത് വേണമെങ്കിൽ നമുക്കിനി ഒരു 4-5 ദിവസം കൂടിയും കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല സൈസിലുള്ള മൊയ്ന നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ നമ്മൾ ഓരോ വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്ത് വെക്കുന്നില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമുക്ക് moina culture ഇല്ലാതെ നമുക്കിപ്പോൾ ഒരു ക്യാപ്സൂൾ രൂപത്തിലുള്ള ആ ഒരു ക്യാപ്സൂൾ ഇട്ടിട്ടാണ് നമുക്ക് മൊയ്ന ഇതൊന്നാവുന്നത്. അപ്പോൾ ഒരു ടൈം പീരീഡ് നമുക്ക് അതിൽ എന്തായാലും നമുക്ക് വേണം. ഒരാഴ്ച ഒന്നരാഴ്ച എന്തായാലും നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് moina culture പുതിയൊരു കൾച്ചർ കിട്ടുള്ളൂ. ഇനി പിന്നെ നമുക്ക് ഈ ഒരു കൾച്ചറിന് നമുക്ക് ലൈഫ് ടൈം ആയിട്ട് കൾച്ചർ നമുക്ക് ഇത് തന്നെ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. ഇത് വലുതായി കുഞ്ഞുങ്ങൾ പെറ്റി പെരുകി വരണം, അവിടെ നമുക്ക് moina culture സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാതെ നമുക്ക് ചെയ്യാം. പുറത്തുനിന്ന് മേടിക്കാതെ പറഞ്ഞാൽ നമ്മൾ ഈ moina culture തരണം നടക്കേണ്ട ആവശ്യമില്ല. ക്യാപ്സൂൾ നമ്മുടെ കയ്യിൽ എപ്പോഴും സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതാണ് ഗുണം. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഏകദേശം ഒരു കുറച്ചുകൂടി 4-5 ദിവസം കഴിഞ്ഞ ശേഷമുള്ള ഈ ഒരു അക്വേറിയത്തെ അവസ്ഥ എന്താണെന്ന് കൂടി നോക്കാം.
നമ്മളെ ഈസ്റ്റ്, ഈ ഈസ്റ്റ് നമ്മളതിലേക്ക് കലക്കി ഒഴിക്കണം. പിന്നെ അവർക്ക് ഫുഡ് വേണമല്ലോ, അല്ല വെറുതെ മൊയിന ഉണ്ടാവില്ലല്ലോ. moina culture ചെയ്യുമ്പോൾ നമുക്ക് അവർക്ക് ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. മൊയിനയിൽ ഉണ്ട്, ഇഷ്ടംപോലെ ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ നോക്കിയാൽ കാണില്ല, ചെറിയ കുഞ്ഞുങ്ങളായിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഫുഡായിട്ടുള്ളതാണ് ഈ ഈസ്റ്റ്. അപ്പോൾ ഈസ്റ്റ് നമുക്ക് കലക്കി ഒഴിച്ചു കൊടുക്കാം. ഈസ്റ്റ് ശരിക്കും ഇത്രയൊന്നും വേണ്ട, ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളൂ. വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കലക്കിയിട്ട് ഒരു 5 മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പാലിൻ്റെ കളറാവും. എന്നിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ച് ഡ്രോപ്സ് ഡ്രോപ്സ് ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഈ ഈസ്റ്റ് കലക്കിയത് വളരെ കുറച്ചാണ് ആദ്യ ദിവസം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓവറായിട്ട് ഒഴിച്ചു കൊടുത്താൽ വെള്ളം കേട് വരും. അപ്പോൾ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ ഒഴിച്ച് ഇത് മതി, ഇത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ഡെയിലി എല്ലാ ദിവസവും ഈ ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. അവർക്ക് കഴിക്കാനുള്ള ഫുഡ് അതാണ്. പിന്നെ അവർ പെരുകി പെരുകി നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ നമുക്കത് പുറത്തേക്ക് വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 2-3 ദിവസം കൊണ്ട് തന്നെ അത് എല്ലാം മൊയ്ന പൊന്തി വരുമെന്ന് വിചാരിക്കാം. നമുക്ക് ശേഷം ചെയ്ത് തന്നെ അതേമാതിരി തന്നെയാണ് ഇപ്പോൾ ഈസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഫ്രണ്ട്സ്, ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ സൈഡിൽ മൊബൈലിൻ്റെ ടോർച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്. ഈസ്റ്റ് ഒഴിച്ച ഉടനെ തന്നെ നമുക്ക് ആ മൊയിനെ കാണണ്ടേ. അപ്പോൾ മൊയിനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടേക്ക് ഞാൻ സൂം ചെയ്യാം. നമ്മളെ മൊയിനയുടെ കുഞ്ഞുങ്ങളുണ്ട്, മൊയിനൊക്കെ അതിലായിട്ടുണ്ട്. അതിൽ വലിയ മൊയിനയും അതിലിടയിൽ കൂടെ പാറി പോകുന്നുണ്ട്. അപ്പോൾ അത് ആ മൊയിന അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോകുന്നു. ഇത് നമ്മളെ മൊയിനകൾ ആയിട്ടുണ്ട്.
ഇപ്പം നമ്മളിനി 2 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥ നോക്കുകയാണ്. നാളത്തെ നോക്കുന്നില്ല, 2 ദിവസം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഈസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ ദിവസം നോക്കാം.
ഫ്രണ്ട്സ്, ഇപ്പോൾ 7-8 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള മൊയിനൊക്കെ പെറ്റ് പെരുകി അവരെന്നെ മുട്ടിട്ട് ആ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ കാണാം, ഈ സൈഡിലൊക്കെ മൊയ്ന ഞാനിപ്പോൾ ഈസ്റ്റ് ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ സൈഡിൽ ടോർച്ച് അടിക്കുമ്പോൾ കാണിക്കാം, മൊയ്ന അത്യാവശ്യം പെരുകിയിട്ടുണ്ട്. ഇനി നല്ലോണം പെരുകും, പക്ഷെ നമ്മൾ വീഡിയോ നമുക്ക് ഒരുപാട് ടൈം പിടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് മൊയ്ന അത്യാവശ്യത്തിന് മൊയ്ന നമുക്കതിൽ കിട്ടിയിട്ടുണ്ട്. ഈ സൈഡിൽ ടോർച്ച് അടിക്കുമ്പോൾ കാണാം, അതിലുള്ള എഗ്ഗിന്ന് നമ്മൾ ക്യാപ്സൂളിൽ നിന്ന് വിരിഞ്ഞിറങ്ങി വരുന്ന ആ മൊയ്നകളൊക്കെ അതന്നെ അവരെന്നെ പെറ്റി പെരുകിയതാണ്. അപ്പോൾ അതാണ് ഇത്രയും പെരുകാനുള്ള കാരണം. ഇല്ല, ക്യാപ്സൂളിൽ നിന്ന് ഒന്നിച്ചിറങ്ങിയതല്ല കേട്ടോ. നമ്മൾ ആ ക്യാപ്സൂളിൽ നിന്ന് ആദ്യം ഉണ്ടായ മൊയ്നേന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്നിട്ടാണ് ഇത്രയും പെരുകിയത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കൾച്ചർ നമുക്ക് ലൈഫ് ടൈം ആയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി ആവശ്യത്തിന് നമുക്കത് കറക്റ്റായിട്ട് ഏത് സമയത്തും നമ്മളത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ലൈഫ് ടൈം ആയിട്ട് നമുക്ക് ഈ moina culture നമുക്ക് കൊണ്ട് നടക്കാം. അതാണ് ഈ ഒരു മൊയ്നയുടെ മെയിൻ ഹൈലൈറ്റ് പ്രത്യേകത. ഇവിടെ ഈ സൈഡിലൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള മൊയ്നകളുണ്ടായിരിക്കും. അപ്പോൾ വലുതാണ് നമ്മൾ ക്യാപ്സൂളിൽ നിന്ന് ഇറങ്ങി വന്ന മൊയ്ന. അപ്പോൾ അതിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്നതാണ് ചെറുതൊക്കെ കാണുന്നത്. ഈ മൈന്യൂട്ടായിട്ട് കുഞ്ഞുങ്ങൾ അതിൽ കിടക്കുന്നുണ്ട്. അപ്പം ഇത് ഈ ഏകദേശം നമ്മൾ ഈ ഒരു അക്വേറിയം ഫുള്ള് ശരിക്കും ഇത് ഫില്ലായി വരും ഈ ഒരു മൊയ്ന. അപ്പോൾ മെയിൻ നമ്മൾ അതിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു ക്യാപ്സൂൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ നമുക്ക് moina culture ഒരിക്കലും ക്രാഷായി പോകുകയെന്ന ഒരു പേടി വേണ്ട. മൊയ്ന വളർത്തുമ്പോൾ ഈ ഒരു ക്യാപ്സൂൾ നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊയ്ന ക്രാഷായ ഉടനെ നമുക്ക് ഇതാ ഈ ക്യാപ്സൂൾ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ moina culture ഇപ്പോൾ വളർത്തുമ്പോൾ പെട്ടെന്ന് ആ മൊയ്ന ഒന്നിച്ച് ക്രാഷായി പോയിട്ട് കേടുന്ന് പോയി എന്താ എന്ത് ചെയ്യും? വേറെ സ്ഥലത്തു നിന്ന് പോയിട്ട് നമ്മൾ അന്വേഷിച്ച് കൊണ്ട് വരുത്തണം, കൊറിയർ വരുത്തണം. ഇതേമാതിരി ക്യാപ്സൂൾ നമ്മളെ കയ്യിൽ രണ്ടോ മൂന്നോ ക്യാപ്സൂൾ നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ആയിട്ട് നമുക്ക് moina culture നമ്മളെ വീട്ടിലെപ്പോഴും സ്റ്റോക്ക് ഉണ്ടായിരിക്കും. മൊയ്ന അഥവാ ക്രാഷായി പോയി കഴിഞ്ഞാൽ ഈ ക്യാപ്സൂൾ നമ്മൾ വേറൊരു ടാങ്കിലേക്ക് ഇട്ട് ഈ എഗ്ഗ് കയ്യിലിട്ടിട്ട് വിരിയിപ്പിക്കാം. അതാണ് ഈ ഒരു ക്യാപ്സൂൾ. അതാണ് നമ്മൾ മെയിനായിട്ട് ഇത് പറയാൻ തന്നെ കാരണം. നമ്മൾ ഒരു 6 മാസം മുന്നേ ക്യാപ്സൂളിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ. അപ്പോൾ ഈ ക്യാപ്സൂളിൻ്റെ മെയിൻ വിശദീകരണം നമ്മൾ പറയണ്ട, അങ്ങനെ മൊയ്ന നമ്മൾ വേറെ കൾച്ചർ ചെയ്യുമ്പോൾ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് മേടിച്ചത് ക്യാപ്സൂൾ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്യാപ്സൂൾ മേടിക്കാം. കൊറിയറായിട്ട് അയച്ച് കിട്ടും. സ്പീഡ് പോസ്റ്റായിട്ട് നമ്മൾ വീട്ടിലേക്ക് വരെ വരും. അപ്പോൾ ഈ ഒരു ക്യാപ്സൂൾ ഇത് നമുക്ക് ഇനിയും ഇഷ്ടം പോലെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇതിലതായി ഇപ്പോഴും ബാക്കിയുണ്ട്.
അപ്പോൾ സിജോൺ ആൻ്റണി എന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഈ ഒരു ക്യാപ്സൂൾ മേടിച്ചിട്ടുള്ളത്. ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ക്യാഷും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്താൽ കൊറിയറായിട്ട് കൊറിയർ ചാർജ് അടക്കം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് വീട്ടിലേക്ക് കിട്ടും. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ moina capsule? നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവം. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് 7 ദിവസം വരെ പിടിച്ചെടുത്ത ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ നമുക്ക് ഈ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ മൊയ്ന നമുക്ക് പോകുന്ന ഒരു പേടി പേടിക്കണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ക്യാപ്സൂൾ മേടിക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകുന്ന നമ്പർ, കമൻറ്റ് ബോക്സിൽ നമ്പറുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് വിശദമായിട്ട് ഡീറ്റെയിൽസ് കിട്ടും. കൊറിയറായിട്ടും ഈ ഒരു ക്യാപ്സൂൾ കിട്ടും.